മൂന്നാർ സന്ദർശനത്തിനെത്തിയ കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റതായി പരാതി. അടൂരിൽ നിന്നും മൂന്നാർ സന്ദർശനത്തിനെത്തിയ സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. അടിമാലിയിൽ വെച്ച് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുട്ടികൾ അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തെ തുടർന്ന് അടിമാലി, മൂന്നാർ മേഖലകളിലെ ഹോട്ടലുകളിൽ ആരോഗ്യവകുപ്പിന്റെ കർശന പരിശോധന ഉണ്ടാകണമെന്ന ആവശ്യവും ശക്തമായി.
മൂന്ന് ദിവസത്തെ മൂന്നാർ സന്ദർശനത്തിനായാണ് അടൂരിലെ സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മൂന്നാറിൽ എത്തിയത്. ഈ സംഘത്തിൽപ്പെട്ട കുട്ടികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റതായി പരാതി ഉയർന്നിട്ടുള്ളത്. അടിമാലിയിൽ വെച്ച് കുട്ടികൾക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുട്ടികൾ അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തങ്ങൾക്ക് മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ലെന്നും രാത്രി അടിമാലിയിൽ എത്തി ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
അതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കഴിച്ചു കഴിഞ്ഞപ്പോൾ ഛർദിൽ, വയറുവേദന, അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ പ്രശ്നങ്ങളായി. അങ്ങനെ ഞങ്ങൾക്കും അന്ന് അവിടെ അഡ്മിറ്റായി. വേറെ ടീച്ചർമാർക്കും എല്ലാവർക്കും ഓരോ ഇതായി.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അധ്യാപകർക്കും ഉൾപ്പെടെ നാൽപ്പതിലധികം ആളുകൾക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടുവെന്നാണ് പരാതി. സംഭവത്തിൽ ആരോഗ്യവകുപ്പും പോലീസും പരിശോധന നടത്തി. ചികിത്സയിൽ കഴിയുന്ന കുട്ടികളുമായി സംഘം സംസാരിച്ചു. അടിമാലി, മൂന്നാർ മേഖലകളിലെ ഹോട്ടലുകളിൽ സുരക്ഷയും ശുചിത്വവും ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പിന്റെ കർശന പരിശോധനയുണ്ടാകണമെന്ന ആവശ്യവും ശക്തമായി. News bureau, Adimali.